നമ്മൾ എത്രത്തോളം ഇപ്പം നിലവിൽ തയ്യാറെടുത്തിട്ടുണ്ട്? ഇപ്പോൾ ഉദാഹരണത്തിന് വലിയൊരു പോർട്ടാണ് വരാൻ പോകുന്നത്, വലിയ ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ട് വന്നു കഴിഞ്ഞു, വരാൻ പോകില്ല, വന്നു കഴിഞ്ഞു. നമ്മൾ എത്രത്തോളം തയ്യാറെടുത്ത് കഴിഞ്ഞു അത്തരം കപ്പലുകൾക്ക് സർവീസ് കൊടുക്കാൻ? നമുക്ക് തിരുവനന്തപുരത്തിന് ആവശ്യത്തിന് അത്തരം സ്ഥാപനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞല്ലോ. എന്താണ്?
ഇല്ല, we are not actually. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കിവിടെ വരുന്നിരിക്കുന്ന ഏറ്റവും വലിയ പ്രോബ്ലം എലൈറ്റ് സർവീസസ് ഒത്തിരി വേണം.
അതെ,
Elite services, okay, but elite service now ഇപ്പം നമ്മളിവിടെ കാണുന്നത്, നമ്മളിപ്പം 14 ലക്ഷം കണ്ടെയ്നറോളം ഇപ്പോൾ ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞു.
ഒരു വർഷം 10 ലക്ഷം എന്നുള്ള ടാർഗറ്റ് കഴിഞ്ഞ് 14 ലക്ഷത്തിലേക്ക് എത്തി.
14 ലക്ഷം ഹാൻഡിൽ കഴിഞ്ഞു. 450 കപ്പൽ വന്നും കഴിഞ്ഞു. ഓക്കെ, പക്ഷേ ആരെങ്കിലും തിരുവനന്തപുരത്തുള്ളവരോ അല്ലെങ്കിൽ നമ്മളിവിടെ താമസിക്കുന്നവരോ ഏതെങ്കിലും ഒരു കണ്ടെയ്നർ നമ്മുടെ റോഡിൽ കൂടെ പോകുന്ന കണ്ടിട്ടുണ്ടോ? ഇല്ല. കാര്യം ഇത് ട്രാൻസ്ഷിപ്മെൻറ്റ് കണ്ടെയ്നറാണ്. ഇത് വന്നു താഴെ ഇറക്കി വയ്ക്കുന്നു, അടുത്ത കപ്പൽ വരുന്നു, ഫീഡർ കപ്പൽ കയറ്റിക്കൊണ്ട് പോകുന്നു. തിരുവനന്തപുരത്ത് ആരും ഒരു കണ്ടെയ്നർ മൂവ്മെൻറ്റ് പോലും കണ്ടിട്ടില്ല. റിയൽ കണ്ടെയ്നർ മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ ഈ മാസം ജനുവരിയിലാണ് അവർ വെച്ചിരിക്കുന്നത്. കോൾ ഗേറ്റ് വേ കാർഗോ
അത് ജനുവരിയിൽ തുടങ്ങും.
ഞാൻ തുടങ്ങാനാണ് ഇപ്പോൾ വെച്ചത്. ഗേറ്റ് വേ കാർഗോ തുടങ്ങുമ്പം ഇമ്പോർട്ട് ആൻഡ് എക്സ്പോർട്ട് കാർഗോ വരാൻ തുടങ്ങും. അപ്പം പുറത്തുനിന്നുള്ള കാർഗോ മൂവ് ചെയ്യാൻ തുടങ്ങും, ഇവിടെ നിന്നുള്ള കാർഗോ അങ്ങോട്ടും പോകും. അപ്പോൾ കണ്ടെയ്നർ മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതിനുള്ള എക്കോ സിസ്റ്റം എല്ലാം വേണം. അതിനുള്ള പേപ്പർ വർക്ക് ചെയ്യാൻ വേണം, ലീഗൽ ഫേംസ് വേണം, ഇൻഷുറൻസ് ഫേംസ് വേണം, ലോജിസ്റ്റിക് പാർക്ക് വേണം, വെയർ ഹൗസിങ്സ് വേണം. അപ്പോൾ ഇതൊക്കെ വരാനായിട്ടുള്ള ഇപ്പോൾ തുടങ്ങി കഴിയുമ്പോൾ നോക്കിയപ്പോൾ ഒരു വലിയൊരു ഓട്ടമായിരിക്കും ഇതിനെല്ലാത്തിനും അറേഞ്ച് ചെയ്യാനായിട്ട്.
ഇതെല്ലാം കൂടെ അറേഞ്ച് ചെയ്യാനുള്ളത്. അപ്പം നിലവിൽ ഒരു തയ്യാറെടുപ്പ് ഈവൻ ഒരു സംരംഭകൻ എന്ന നിലയ്ക്ക് പോലും ആരും തയ്യാറായിട്ടില്ല എന്നാണോ പറയുന്നത്?
ഇല്ല, വന്നിട്ടുണ്ട്, പല ആൾക്കാർ റിസ്ക് എടുത്ത് വന്നിട്ടുണ്ട്.
ഓക്കെ,
ബട്ട് our token presence ആയിട്ടേ ഇപ്പോൾ വന്നിട്ടുള്ളൂ.
ശരി. Once it opens they will.
Once they open, they are going to be, because now you have ഇപ്പോൾ ക്രൂ ചേഞ്ച് വന്നു. ഇപ്പോൾ ക്രൂ ചേഞ്ച്, ഇപ്പോഴത്തെ ക്രൂ ചേഞ്ച് എന്ന് പറയുന്നത് ഈ വെസൽസ് വരുന്ന crew, they can go out and see place and come back ഇപ്പോൾ. ബട്ട് റിയൽ ക്രൂ ചേഞ്ച് ഉണ്ട്. നമ്മൾ ആക്ച്വലി ക്രൂ ചേഞ്ച്, നമ്മൾ കോവിഡ് പീരീഡിൽ ഇവിടെ ക്രൂ ചേഞ്ച് ഉണ്ടായിരുന്നു.
അതെ. ആ ആ
10 കോടി രൂപ Kerala സർക്കാരിന് കിട്ടിയ എത്ര എത്ര കപ്പൽ വന്നെന്നറിയാം, എത്ര ക്രൂ ചേഞ്ചാണ്. എല്ലാ ഹോട്ടൽസും കോവിഡ് സമയത്ത് ഒഴിഞ്ഞു കിടന്ന ഹോട്ടൽ മൊത്തം ക്രൂ ചേഞ്ചിലായിരുന്നു ഈ റവന്യൂ ഉണ്ടായിരുന്നു. ഈ ക്രൂ ചേഞ്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ എയർപോർട്ട് ബിസിയാവും. കപ്പൽ വരുന്ന ക്രൂ ഫ്ലൈറ്റിൽ വരുന്നു, അടുത്ത കപ്പലിൽ കിടന്നു, ഇവിടുത്തെ ക്രൂ തിരിച്ചു പോകുന്നു.
അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ക്രൂ ചേഞ്ച് സാധ്യമല്ലാത്തത് നിലവിലായി കഴിഞ്ഞു?
ഇപ്പോൾ ക്രൂ ചേഞ്ച് ആയി, ഇപ്പോൾ വന്നിട്ടുണ്ട് ക്രൂ ചേഞ്ച്. Now ആ ക്രൂ ചേഞ്ച് ഫെസിലിറ്റി ഇനി കൂട്ടണം. Because ആ ക്രൂ ചേഞ്ച് വരാനുള്ള ഫെസിലിറ്റി ഒന്ന് emigration clearance has to be there. ഇപ്പോൾ വരുന്ന ക്രൂ ഇറങ്ങിപ്പോകാനും വരുന്ന നമ്മൾ എയർപോർട്ട് വരുന്ന പോലെ.
അതെ അതെ. പക്ഷേ ഇമിഗ്രേഷൻ ചെക്ക് ഈയിടെ തുടങ്ങി എന്നാണ്.
പിന്നെ ഡ്യൂട്ടി ഫ്രീ എമിഗ്രേഷൻ വന്നു, പക്ഷേ that is only for this ഇപ്പോൾ വരുന്ന എക്സിസ്റ്റിംഗ് വെസൽസിന്. But emigration is ready there. Customs വേണം, ഡ്യൂട്ടി ഫ്രീ ഷോപ്സ് വേണം, എന്നാലേ ഈവൻ ക്രൂയിസ് ലൈനേഴ്സ് പോലും വരുള്ളൂ.
ശരി ശരി. ഒരു പക്ഷേ സാറൊക്കെ കാണുന്ന വിഴിഞ്ഞത്തിൻ്റെ അടുത്ത ട്രിവാൻഡ്രം നഗരവുമായി ചേർത്ത് നിൽക്കാവുന്ന ഏറ്റവും വലിയ സാധ്യത നമ്മുടെ ക്രൂസ് ടെർമിനൽ.
ക്രൂയിസ് ടെർമിനൽ വരും. Because നമ്മൾ ആകെപ്പാടെ 10 നോട്ടിക്കൽ മൈൽസ് ദൂരേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇവിടെ കരയിൽ നിൽക്കുമ്പോൾ നമുക്ക് ദൂരെ കാണാം ഈ കപ്പൽ.
അത്രയും കണ്ണെത്തുന്ന വരെയുള്ള കപ്പൽ വരെ കാണാനുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ നമുക്ക്. ഇപ്പോൾ ക്രൂ ചേഞ്ച് വരാൻ തുടങ്ങുമ്പം ടൂറിസം ഡെസ്റ്റിനേഷൻ, ഇപ്പോൾ തിരുവനന്തപുരത്ത് മാത്രം ഞങ്ങൾ ലിസ്റ്റ് ഔട്ട് ചെയ്ത് 180 ലൊക്കേഷൻസ് ഉണ്ട് ടൂറിസ്റ്റിനെ കാണാനായിട്ട്. ഞങ്ങൾ ബുക്ക് ഇറക്കി. 182 locations are there in Trivandrum for people to visit, whether religious, commercial, social, cultural എല്ലാം കാണാനായിട്ട് 184 ലൊക്കേഷൻസ് ഉണ്ട്. So that is going to be a crew change. The people coming can see all this.
ഇത് മാത്രം സെല് ചെയ്താൽ നഗരം അടുത്ത ലെവലിലേക്ക് പോകും.
ശരി, ഇല്ല, ടൂറിസം വളരും.